പ്രസ്ഥാനത്തെ അതിൻ്റെ ബെവ്കോയുടെ MD അഭിനന്ദിക്കുകയാണ്. ഇത് നടപ്പിലായാൽ അവരെ അഭിനന്ദിക്കുന്നതല്ല, അവരെ നമ്മൾ എന്താ ചെയ്യുക, അത്രയും നല്ലൊരു നട്ടുള്ള ഒരു MD ഇതുവരെ അവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് ഞാൻ ഇത് ഈ ഓൺലൈൻ സെയിൽസിന് സ്വാഗതം ചെയ്യുന്നു.
അല്ലെ,
ഈ എന്തെന്നും അത് ഈ പറയുന്നല്ലോ, ഈ കേസെല്ലാം കുഴഞ്ഞു പറയുന്ന പോലെ ഉണ്ടല്ലോ.
ഞാൻ എന്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഭൂമുഖത്ത് ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടതിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ലഹരിയാണ് മദ്യം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കത്തിന് വേണ്ട.
എന്നെക്കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കേ.
ഓൻ പറയട്ടോ സാർ, ഞാൻ പറയാം.
വേറെ കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, ഇപ്പൊ നമുക്ക് കുടിക്കാൻ കിട്ടുന്ന കുപ്പി നിറച്ച വെള്ളം ശുദ്ധമാണോ? അല്ല. നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്ന പച്ചക്കറിയിലൊക്കെ എന്തുമാത്രം കെമിക്കൽസ് ഉണ്ട്, ഇതൊന്നും ശുദ്ധമല്ല. പക്ഷെ ശുദ്ധമായി കിട്ടുന്ന ഒരൊറ്റ സാധനം ഈ ബീവറേജസ് വാങ്ങുന്ന മദ്യം മാത്രമേ ഉള്ളൂ. അതിനകത്ത് മായം ചേർക്കുന്നില്ല. ഈ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മറ്റെല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങുന്ന വെളിച്ചെണ്ണയാണേലും നമ്മൾ ഉപയോഗിക്കുന്ന പച്ചക്കറികളാണേലും നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളമാണേലും എല്ലാം മായം ചേർത്തതല്ലേ? അതെല്ലാം ക്യാൻസറുമല്ല, അതിലും ഭയങ്കരമായ രോഗങ്ങൾ വരുത്തുന്നല്ലേ? പിന്നെ ഈ മദ്യം സ്വല്പം കഴിച്ചത് കൊണ്ട് എന്താ കുഴപ്പം?
ശരി.
റെസ്പോൺസിബിൾ ഡ്രിങ്കേഴ്സിനെയാണ് ഞാൻ പ്രതിനിധീകരിക്കുന്നത്. റെസ്പോൺസിബിൾ ഡ്രിങ്ക്സ് അല്ലാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുടിച്ച് ബോധമില്ലാതെ കിടക്കുന്ന പാമ്പുകളെ അല്ല ഞാൻ പ്രതിനിധീകരിക്കുന്നത്.
പ്രഭാകരാ.